അകാല നര ഉണ്ടാകുന്നത് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. നമ്മൾ മുടിയെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കെമിക്കലായിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാണ്ട് തന്നെ നമ്മുടെ തൊടിയിലുള്ള ഈ ഒരു തിരുതാളി എന്ന് പറഞ്ഞുള്ള ദശപുഷ്പത്തിൽ ഉൾപ്പെട്ടുള്ള ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടിയെ നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റും. ഈ നാച്ചുറലായിട്ടുള്ള കറുപ്പ് നിങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുഖത്ത് മുഖക്കുരു വന്നു കഴിഞ്ഞാൽ അത് പോകുന്ന സമയത്ത് ആ ഒരു ഭാഗത്തൊരു കറുപ്പ് കളറിലുള്ള ഡോട്ട് ഡോട്ടായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറാനും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ നല്ലൊരു പാക്കാണ് കേട്ടോ. അതിനായിട്ട് എടുക്കുന്നത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇനി അതിൻ്റെ സ്റ്റിക്കാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു അല്പം നനച്ചിട്ട് ഒരു കല്ലിൽ നമ്മൾ ചന്ദനമൊക്കെ അരയ്ക്കുന്ന പോലെ നരച്ചെടുത്താലും മതി. ഇപ്പോൾ പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പാക്കറ്റിൽ വാങ്ങിക്കാനും കിട്ടും, അത് എടുത്താലും മതി കേട്ടോ. ഞാൻ മുഖക്കുരു വന്ന ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അത് കാരണം തന്നെ കുറച്ച് എടുക്കുന്നുള്ളൂ. നിങ്ങൾ ഫേസിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഈ എന്നിട്ട് നമുക്കിതിലേക്ക് എന്താ റോസ് വാട്ടർ എടുക്കാം കേട്ടോ. റോസ് വാട്ടർ ആയിരിക്കും ഏറ്റവും നന്നാവുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം തൈര് എടുത്താലും ഓക്കെയാണ്. അപ്പോൾ റോസ് വാട്ടർ ഞാനിത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള ഒഴിച്ച് റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ ഒന്നും തന്നെ നമ്മളിപ്പോൾ ഇതിൽ ചേർത്തുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് റെഡി ആയിട്ടോ. ഇത് നമ്മളുടെ ഡാർക്ക് സ്പോട്ട് പോകാനും പിഗ്മെൻറ്റേഷൻ പോകാനും സ്കിന്നൊക്കെ ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അപ്പോൾ നമ്മൾ എന്താ മുഖക്കുരു വന്ന ഭാഗത്ത് നമ്മൾ കൈ എങ്ങാനും തട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം കറുപ്പ് കളറായിട്ട് നിൽക്കും. അത് പോകാനായിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്താൽ മതി. ഇത് നമ്മൾ ആഴ്ചയിൽ എന്താ ഒരാഴ്ച തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഡാർക്ക് സ്പോട്ട് പോവും. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂ കേട്ടോ. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് തിരുതാളി. തിരുതാളി തന്നെ പലതരത്തിലുണ്ട്. ഇതുപോലെ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ഇലയുടെ സെൻറ്റർ ഭാഗത്ത് ഒരു കറുപ്പ് കളറിലുള്ള ഒരു ഡോട്ട് പോലെ അല്ലെങ്കിൽ ഒരു ഒരു പാട് പോലെ വരുന്ന ഇതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. തണ്ടാണെങ്കിൽ ഒരു ലൈറ്റ് ആയിട്ട് ഒരു എന്താ ബ്ലൂ കളർ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ എന്താ സാധാരണ കർക്കിടക മാസത്തിലൊക്കെ കഞ്ഞി വെക്കുന്ന സമയത്ത് ദശപുഷ്പങ്ങൾ എടുക്കുമ്പോൾ ഇത് അതിൻ്റെ വേരും അതേപോലത്തെ തണ്ട് ഇല ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ കഞ്ഞി വെക്കാൻ എടുക്കാറുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി സ്ട്രോങ് ആയിട്ട് വളരാനും മുടിയൊക്കെ സമൃദ്ധമായിട്ട് വളരാനും തിക്കോട് കൂടിയിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെടി കൂടിയാണ് തിരുതാളി കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുടിയെയും കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ഈ വള്ളി വള്ളി ആയിട്ട് പടരുന്ന ഒരു ചെടിയാണിത്. ഇത് നമുക്ക് ഒരു പ്രത്യേകിച്ചൊരു സംരക്ഷണമോ ഒരു പരിചരണമോ ഒന്നുമില്ലാണ്ട് നമ്മുടെ തൊടികളിലൊക്കെ ഈസി ആയിട്ട് വളരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വേരൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ തണ്ടും അത് പൂവുണ്ടായിരുന്നു. ആ പൂവ് രാവിലെ തന്നെ അത് വാടി പോകുന്നൊരു പൂവാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇല മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല നമ്മൾ പണ്ട് കാലം മുതലേ നമ്മൾ തലയിൽ തേക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അതേപോലെ തന്നെ പലതരത്തിലുള്ള മുറികളൊക്കെ വരില്ലേ തലയിലിങ്ങനെ എന്താ പുണ്ണ് പോലെയൊക്കെ വരില്ലേ, അതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു എന്താ തിരുതാളി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഇല മാത്രമാക്കി എടുത്തതാണ്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഇലയാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇലയാണ് കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ച് നന്നായിട്ട് തേക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ നീര് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇല ഞാൻ അതുപോലെ ഇങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം കൂടി ഒഴിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ആ ഇലയുടെ കളറൊക്കെ ആ വെള്ളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും നമുക്കിതൊന്ന് അതിൻ്റെ എസൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ പച്ച കളറാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇത് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഈ തിരുതാളിയുടെ എസൻസ് എല്ലാം ഈ ഒരു ചായയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഇത് നമുക്ക് ഇത് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. ചൂടോട് കൂടിയിട്ട് നമ്മളിതൊരു പാക്ക് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കില്ല കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ദാ ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്തിട്ടുണ്ട്. കടായിൽ ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവരുത് കേട്ടോ. എണ്ണമയം ഇല്ലാത്ത പാത്രം വേണം എടുക്കാനായിട്ട്. നമ്മളിതുപോലെ ചീനച്ചട്ടി തന്നെ എടുക്കണമെന്നില്ല. ഏത് പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കണം, എണ്ണമയം ഉണ്ടാവരുത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഹെന്ന, നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണാണെങ്കിലും പാത്രമാണെന്നുണ്ടെങ്കിലും ഒന്നിലും എണ്ണ ഉണ്ടാവരുത്. നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയറും ക്ലീൻ ആയിരിക്കണം. ഒട്ടും എണ്ണയോ അതേപോലെ തന്നെ എന്താ അഴുക്കോ ഒന്നും ഉണ്ടാവരുത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനിതൊന്ന് അടച്ച് വെക്കുക. ഒന്ന് ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറിലായിട്ട് കിട്ടും. രാവിലെ ഉണർന്നതിന് ശേഷം ഞാൻ ഒന്നുകൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആ കളറ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് കളറുണ്ടല്ലോ, അയണിൻ്റെ ആ ഒരു കളറാണ് നമുക്ക് ഈ ഒരു പാക്കിലേക്ക് കിട്ടിയിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മളിത് മിക്സ് ചെയ്തതുകൊണ്ടാണ് അയൺ കണ്ടൻറ്റ് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് വന്നിട്ടുള്ളത്. അയണിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ് നമ്മുടെ മുടിയിലേക്ക് പെട്ടെന്ന് തന്നെ നര വരുന്നത്. അപ്പം മുടി നല്ല നാച്ചുറലായിട്ട് കറുപ്പിക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് കളർ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് കിട്ടിയിട്ടുള്ള ബ്ലാക്കാണ്. അപ്പോൾ കണ്ടോ, ഞാൻ കയ്യിലെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റാണ് ഈ ഒരു പാക്ക്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ മുടിയിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതാണ്. നല്ല തരി തരിയായിട്ടുള്ള പാക്കാണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ എന്താ മൈലാഞ്ചി അരച്ചിട്ട് തേക്കുന്ന സമയത്ത് അതിൽ എന്തായാലും അതിൻ്റെ തരി ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കണം. ഇതേപോലെ നൈസായി കിട്ടും വേണം കേട്ടോ. നന്നായിട്ട് നമ്മുടെ എന്താ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഹെയർ ക്ലീൻ ആവണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കിനി എന്താ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇദ്ദേഹത്തിന് ചെറുപ്പം മുതലേ നരച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഒരു ഇതുവരെയും ഒരു കെമിക്കലായിട്ടുള്ള ഡൈകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നാച്ചുറലായിട്ടുള്ള ഡൈകൾ മാത്രമാണ് ഇദ്ദേഹം അപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ഈ എന്താ ക്ലീൻ ആയിട്ടുള്ള ഈ ഹെയറിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. കയ്യിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലൊക്കെ കറുപ്പ് കളറാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ ഏതൊക്കെ ഭാഗത്താണോ നരയുള്ളത് ആ ഭാഗം മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്പീഡാക്കിയിട്ട് കാണിക്കാൻ കേട്ടോ, എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഒത്തിരി ലോങ്ങായി പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മുടി വാഷ് ചെയ്യാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാണ്ട് വേണം കേട്ടോ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലേക്ക് നല്ല രീതിയിൽ കളർ പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ കളറായി മാറും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോവില്ല, കൊഴിഞ്ഞു പോവില്ല, ജലദോഷം ഒന്നും പിടിക്കില്ല. തിരുതാളിയും അതേപോലെ തന്നെ കട്ടൻ ചായയാണ് നമ്മൾ ഈ ഒരു പാക്കിൻ്റെ മിക്സിലുള്ളത്. പിന്നെ ഹെന്നയും നന്നായിട്ട് ആ ഗ്രേ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഈ ഒരു ഈ ഒരു ടൈമിൽ ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൂർണ്ണമായിട്ട് കറുത്ത് കിട്ടുന്നതാണ് കേട്ടോ. അടുത്തൊരു സ്റ്റെപ്പും കൂടി ചെയ്യാനുണ്ട്. ആ ഒരു സ്റ്റെപ്പും കൂടി ചെയ്താലാണ് നമ്മുടെ മുടി നാച്ചുറലായിട്ടുള്ള കറുപ്പ്, നമ്മൾ ഡൈ സാധാരണ കെമിക്കൽ ഡൈ ഉപയോഗിച്ചുള്ള കളറായിരിക്കില്ല, നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് ആയിരിക്കും കിട്ടുക. അതിനായിട്ട് വേണ്ടത് നമുക്ക് നീലമരിയാണ്. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ നീലമരി എടുക്കുക. എല്ലാ നീലമരിയും ചിലപ്പോൾ കറുപ്പ് കളർ കിട്ടണമെന്നില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാക്ക് ഇനി നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മുടി ക്ലീൻ ആയിരിക്കണം. ഇപ്പം നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്തില്ലേ, ആദ്യത്തെ ഹെന്നേൻ്റെ എന്താ പാക്ക് നമ്മൾ ഫസ്റ്റ് ഡേയിലും എന്താ ഈ ഒരു പാക്ക് നമ്മൾ സെക്കൻഡ് ഡേയിലായിട്ട് അങ്ങനെ രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തുള്ള ഈ ഒരു പാക്ക് ഇനി നമുക്ക് ആ ഒരു എന്താ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ചെയ്ത പോലെ തന്നെ മുടിയുടെ എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മണിക്കൂറിന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കുളിക്കാൻ പാടുള്ളൂ. കുളിക്കുന്ന സമയത്ത് ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാണ്ട് വേണം വാഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നാച്ചുറലായിട്ടുള്ള കറുപ്പാണ് കേട്ടോ കിട്ടുക. കെമിക്കൽ ഒന്നും തന്നെ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മുടിയെ നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. മുടിയെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരുതാളി എങ്ങനെയാണ് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ അതിൻ്റെ ഇലകൾ മാത്രമാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ തണ്ട് വേണമെങ്കിൽ എടുക്കാം. നമുക്ക് തണ്ടാകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് താളിയാക്കി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇല മാത്രമായിട്ട് എടുക്കുന്നത്. അതിൻ്റെ പൂവും നമുക്ക് എടുക്കാം. ബാക്കി തണ്ട് ഒഴിവാക്കിയിട്ട് പൂവും അതേപോലെ തന്നെ ഇലയും മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട് കുറച്ച്. എന്നിട്ട് ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ തിരുതാളിയുടെ ഇല ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് അമർത്തി പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതിന് താളി പുറത്തേക്ക് വരും കേട്ടോ. നമ്മളൊരു ചെമ്പരത്തി താളി എങ്ങനെയാണോ ഉള്ളത് അതുപോലെ കൊഴുപ്പ് രീതിയിലായിരിക്കും ഈ ഒരു താളി ഉണ്ടാവുക. മിക്സിയിലിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് അമർത്തി പിഴിഞ്ഞ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ ഒരു താളി ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ചണ്ടിയെല്ലാം മാറ്റിയിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇതൊന്ന് തലയിൽ തേച്ച് കൊടുത്തിട്ട് കുളിച്ച് കഴിഞ്ഞാൽ മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു തവണ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ മുടിയിൽ നിന്ന് ആ ഡിഫറൻസ് അറിയാൻ പറ്റും. നമ്മൾ സ്പായിലെല്ലാം പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത അതേ ഒരു എഫക്റ്റാണ് ഈ ഒരു താളി ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.